നമസ്കാരം, ഞാൻ അങ്കമാലിക്കാരൻ Adv Paulachan Puthuppara. ഇന്ന് അങ്കമാലി പട്ടണത്തിൽ ദേശീയപാതയോട് ചേർന്ന് എറണാകുളം വിമതരുടെ ഫാദർ ജോയിസ് കൈതക്കോട്ടിലച്ചന്റെ നിരാഹാര സമരം ആരംഭിച്ചു. സമരവേദിയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാൻ ദേശീയപാതയുടെ അരികിൽ കാറ് നിർത്തി സമരവേദിയുടെ മുൻപിൽ നിന്ന് ഒരു ഫോട്ടോ തന്നെ എടുത്തു. ആ ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്കറിയാം അങ്കമാലിയിലെ നിരാഹാര സമരവേദിയിലേക്ക് എന്തുമാത്രം വിശ്വാസികളാണ് ഓടിക്കൂടിയിരിക്കുന്നതെന്ന്. അങ്കമാലി കത്തീഡ്രൽ പള്ളിയിലെ ആ പാരീഷ് കൗൺസിൽ പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും വന്നിരുന്നെങ്കിൽ പത്ത് നൂറ് പേരുണ്ടാകുമായിരുന്നു. എത്ര ദയനീയമാണ് എറണാകുളം വിമതരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ഞാൻ എടുത്ത ഈ ഫോട്ടോ കാണിക്കുന്നുണ്ട്. മാർ എബ്രാഹത്തിന്റെ നാടായ അങ്കമാലിയിൽ അങ്കമാലി പടിയോര എഴുതി വെച്ച അങ്കമാലി ബസിലിക്ക പള്ളി, വിമോചന സമര രക്തസാക്ഷികളുടെ നാട്. ആ അങ്കമാലിയിൽ വിമതർ വലിയ കോലാഹലം സൃഷ്ടിച്ചുകൊണ്ട് ജെയിംസ് കഴുതക്കോട്ടിലച്ഛന്റെ നിരാഹാരം തുടങ്ങിയപ്പോൾ കണ്ട ആ വേദി കണ്ടപ്പോൾ ഇതാണല്ലോ വിമതർക്ക് ഇപ്പോഴുള്ള ബഹുജന പിന്തുണ. ആറേഴ് അച്ഛന്മാര് സ്റ്റേജിലുണ്ട്, പിന്നെ വിരലെണ്ണാവുന്ന ആളുകളും അവിടെയുണ്ട്. അപ്പോ വിമതരെ വിശ്വാസികൾ കൈവിട്ട് കഴിഞ്ഞു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇനി മറ്റൊരു വിശ്വസനീയമായ വാർത്ത കേട്ടത്, എറണാകുളം വിമതരെ ഒരു വീണ്ടും ഒരു സമവായത്തിന് തയ്യാറാണ്. ഞങ്ങൾക്ക് പാംപ്ലാനി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി കിട്ടണം, അത് മാത്രം പോരാ, ഇപ്പോഴത്തെ കൂരിയ പിരിച്ചുവിട്ട് പുതിയ കൂരിയ ഉണ്ടാക്കണം. അങ്ങനെയെങ്കിൽ ഞങ്ങൾ നിലവിലുള്ള കുർബാനകളിൽ ഫിഫ്റ്റി പെർസെന്റ് കുർബാനകൾ ഏകീകൃത കുർബാനയായിട്ട് അർപ്പിക്കാം എന്നത്രേ വിമതരുടെ വാഗ്ദാനം. സീറോ മലബാർ സിനഡും ബോസ്കോ പുത്തൂരും കൂരിയും ഒക്കെ ഈ സമവായത്തിന് തയ്യാറാണോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അവിടെ പാംപ്ലാനി ഉണ്ടല്ലോ മധ്യസ്ഥനായിട്ട്. എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും, സഭയിലെ വിശ്വാസികൾ വിമതരെ കൈവിട്ട് കഴിഞ്ഞു. എന്തൊക്കെ കള്ളം പറഞ്ഞാലും അവിടെ വിമത നേതാവ് തളയിൽ നിന്ന് പ്രസംഗിക്കുക. ഉദ്ഘാടകൻ ആലഞ്ചേരി പിതാവ് ഭൂമി വിറ്റ് കോടിക്കണക്കിന് രൂപ ചങ്ങനാശ്ശേരിയിലേക്ക് കൊണ്ടുപോയത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഇതാണ് വിമതരുടെ ശൈലി. ഇവിടെ ഭൂരിപക്ഷം ആളുകളും ഇതൊക്കെ വിശ്വസിച്ചവരാണ്, കാരണം വൈദികരാണ് അവരോട് പറയുന്നത്. പക്ഷേ ആ വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും കുർബാനയുടെ വിഷയത്തിൽ വന്നപ്പോൾ ഇപ്പോൾ വിമതരെ കൈവിട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് സത്യാഗ്രഹ വേദിയിൽ കണ്ട ബഹുജന ഒഴുക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നന്ദി, നമസ്കാരം.